അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ രാജ്ഭവനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി. കോൺഗ്രസ് കട്ടപ്പന വള്ളക്കടവ് വാർഡ് മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെപിസിസിയുടെ ആഹ്വാനപ്രകാരം നടന്നുവരുന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമത്തിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് വള്ളക്കടവ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഗമം നടത്തിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി വരുന്ന തെരഞ്ഞെടുപ്പിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിലേക്കാണ് കുടുംബസംഗമങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം. കേരളത്തിൽ മയക്കുമരുന്ന് ലോബിക്ക് സിപിഎം പ്രോത്സാഹനം നൽകുകയാണെന്നും സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി പറഞ്ഞു.
നാട്ടിൽ മയക്കുമരുന്ന് ലോബി കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പൊ എൻ്റെ അടുത്ത് കളമശ്ശേരിയിലാണ് ഒരാഴ്ചയ്ക്ക് മുമ്പ് കളമശ്ശേരി പോളിടെക്നിക്കിന്റെ ഹോസ്റ്റൽ മുറിയിൽ നിന്നും 4 കിലോ കഞ്ചാവ് പിടികൂടുന്നത്. ആ കഞ്ചാവ് പിടികൂടിയ വ്യക്തി എന്ന് പറഞ്ഞാൽ എസ്എഫ്ഐയുടെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു, അഭിരാജ്. ഇയാളുടെ മുറിയിൽ നിന്ന് 1.5 കിലോ കഞ്ചാവുമായിട്ട് പോയി സ്റ്റേഷനിൽ ചെന്നപ്പോൾ അത് വെറും 9 ഗ്രാം കഞ്ചാവായി മാറി. ഇയാൾ ജാമ്യമെടുത്ത് പുറത്തു വന്നപ്പോൾ എസ്എഫ്ഐക്കാർ ഇയാളെ സ്വീകരിച്ച് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഈ അഭിരാജ് ഇവൻ കഞ്ചാവ് എന്താണെന്ന് കണ്ടിട്ട് പോലുമില്ല, തങ്കപ്പെട്ട ഒരു പയ്യനായിരുന്നു. അപ്പോൾ പോലീസ് പറഞ്ഞു, എസ്എഫ്ഐക്കാരാ വെറുതെ വർത്തമാനം പറയണ്ട, ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അഭിരാജ് കഞ്ചാവ് ചുരുട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അതോടുകൂടി അതങ്ങ് തീർന്നു. അതിന് ഒരാഴ്ച മുമ്പാണ് കായംകുളത്തെ എംഎൽഎയുടെ മകനെ കഞ്ചാവ് കേസിൽ പൊക്കി. പൊക്കാൻ പോയ ഉദ്യോഗസ്ഥനെ 24 മണിക്കൂറും കൊണ്ട് സിപിഎം സ്ഥലം മാറ്റിച്ചു. ഈ എംഎൽഎ പറയുന്നത്, എന്റെ മകൻ കഞ്ചാവ് കൈവശം വെച്ചിട്ടില്ല, പക്ഷേ കഞ്ചാവ് വലിക്കുന്നവരുടെ കൂടെ കൂടിയപ്പോ ചിലപ്പോ രണ്ട് പഫ് എടുത്തിട്ടുണ്ടാകും എന്നാ പറഞ്ഞു. ഇതിനോടനുബന്ധിച്ച് കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞതാണ് രസം. അദ്ദേഹം പറഞ്ഞു, പിള്ളേരായാൽ രണ്ട് പുകയൊക്കെ വലിക്കും, ഞാനും പണ്ട് ഒരുപാട് വലിച്ചിട്ടുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിൽ മയക്കുമരുന്ന് ലോബിക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും കൊടുക്കുന്നത് കേരളത്തിലെ സിപിഎം ആണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.
സംഗമത്തിൽ വെച്ച് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും അനുമോദിച്ചു. വാർഡ് പ്രസിഡന്റ് വിൻസെന്റ് ഇളപ്പാനി അധ്യക്ഷനായിരുന്നു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ, നേതാക്കളായ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി, പി.ആർ. അയ്യപ്പൻ, തോമസ് മൈക്കിൾ, മനോജ് മുരളി, സിജു ചക്കുമൂട്ടിൽ, ബീന ടോമി, ഷാജി വെള്ളമാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.